എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്കൊരു നാടൻ chakkakuru curry തയ്യാറാക്കുന്നത് നോക്കാം. ചക്കക്കുരുവും വെള്ളരിയും മുരിങ്ങക്കായും ചേർത്താണ് ഞാനിത് തയ്യാറാക്കിയത്. നല്ല ടേസ്റ്റാണ് കേട്ടോ അതിന്. ഇതിൻ്റെ കൂടെ ഒരു മാങ്ങയുടെ അച്ചാറും കൂടി ഉണ്ടെങ്കിൽ പൊളിയായിരിക്കും. ചോറിന് വേറെ ഒന്നും വേണമെന്നില്ല. ഇതും കൂട്ടി നമുക്ക് എത്ര ചോറ് വേണമെങ്കിലും കഴിക്കാൻ പറ്റും, അത്രയ്ക്ക് ടേസ്റ്റാണ്. ഇനി ഞാൻ ഈ curry എങ്ങനെയാണ് ഉണ്ടാക്കിയെന്ന് നമുക്കൊന്ന് നോക്കാം. curry തയ്യാറാക്കാനായിട്ട് ഞാൻ ഇത്രയും ചക്കക്കുരുവാണ് എടുത്തത്. ഇത് കുറച്ച് ഉണങ്ങിപ്പോയ ചക്കക്കുരുവാണ്. അതുകൊണ്ട് ഞാനിതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞ് വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. മുഴുവൻ chakkakuru ഞാൻ തൊലി കളഞ്ഞ് വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ നമ്മൾ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുമ്പോൾ ഈ chakkakuru ഒന്ന് കുതിരുകയും ചെയ്യും. ഇതിൻ്റെ പുറത്തുള്ള ബ്രൗൺ കളറുള്ളത് നമുക്ക് പെട്ടെന്നൊന്ന് പരണ്ടി പോക്കാനും പറ്റും. ഇവിടെ ഞാൻ എല്ലാ ചക്കക്കുരുവും തൊലി കളഞ്ഞ് വെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മുടെ ചക്കക്കുരുവൊക്കെ കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. ഏതാണ്ട് അരമുക്കാൽ മണിക്കൂറായിട്ടോ ഞാനിവിടെ കുതിർത്ത് വെച്ചിട്ട് ഇനി ഞാനിതിൻ്റെ തൊലിയെല്ലാം പരണ്ടി എടുക്കുകയാണ് ചെയ്യുന്നത്. മുഴുവനും അങ്ങനെ ബ്രൗൺ കളറ് പോക്കിയെടുക്കുന്നില്ല, ഇതേ രീതിക്കാണ് പോക്കിയെടുക്കുന്നത്. എല്ലാവരും ഇത് ബ്രൗൺ കളറുള്ള പാർട്ട് പോക്കൊന്നുമില്ല. എനിക്ക് പക്ഷേ അത് കാണുമ്പോൾ എന്തോ ഒരു പോലെയാണ്. പണ്ടേ ഇങ്ങനെ പോക്കി ശീലമായത് കൊണ്ടാണ് ഞാനിപ്പോൾ പോക്കുന്നത്. എന്നിട്ട് ഞാനിത് മുഴുവൻ ഇതേപോലെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഞാനെടുത്തത് ചെറിയൊരു വെള്ളരിയാണ്. അതിൻ്റെ പകുതി ഭാഗം മതി നമുക്ക്. അതുകൊണ്ട് ഞാനിതൊന്ന് നടുക്ക് വെച്ച് മുറിച്ചിട്ട് ഇതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞ ശേഷം ചെറുതായി മുറിച്ചിട്ടെടുക്കുന്നുണ്ട്. പിന്നെ എടുത്തത് രണ്ട് മുരിങ്ങക്കായാണ്. അത് ഞാനിവിടെ ചെറുതായി തൊലിയെല്ലാം പോക്കി മുറിച്ചിട്ടെടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ ചെറിയ രണ്ട് കുഞ്ഞി തക്കാളി, മൂന്ന് പച്ചമുളക് എടുത്തിട്ടുണ്ട്. അതും കൂടി ഒന്ന് മുറിച്ചിട്ടിട്ടുണ്ട്. ഇനി ഞാനൊരു കുക്കർ കഴുകി എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ വൃത്തിയാക്കി വെച്ച chakkakuru ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കഴുകി വൃത്തിയാക്കി വെച്ച വെള്ളരിയും മുറിച്ചിട്ട് ഇട്ടിട്ടുണ്ട്. എന്നിട്ട് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി, ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്ത ശേഷം ഇത് വേവാൻ ആവശ്യമായ വെള്ളം കൂടി നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നമുക്ക് കുക്കർ അടച്ച് വെച്ച് ഇത് അടുപ്പത്ത് വെച്ചൊന്ന് വേവിച്ചെടുക്കണം. ഓരോ കുക്കറിനനുസരിച്ച് അതുപോലെ തന്നെ ചക്കക്കുരുവിലും വ്യത്യാസമൊക്കെ വരും കേട്ടോ വിസിൽ വരുത്തേണ്ടത്. ഞാനിവിടെ നാല് വിസിലാണ് വരുത്തുന്നത്. ഇനി ഞാനൊരു മൺചട്ടി എടുത്തിട്ടുണ്ട്. ഈ ചക്കക്കുരുവൊക്കെ വേകുമ്പോഴേക്കും നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. അതിനായിട്ട് അതിലേക്ക് മുരിങ്ങക്കായും തക്കാളിയും പച്ചമുളകും ഇട്ട് ഒരല്പം മഞ്ഞൾപ്പൊടിയും കുറച്ച് വെള്ളം ഒഴിച്ച് ഇതൊന്ന് അടുപ്പത്തേക്ക് വെച്ച് വേവിക്കുന്നുണ്ട്.
ഇതെല്ലാം ചക്കക്കുരുവും മുരിങ്ങക്കായൊക്കെ വെന്ത് കിട്ടുമ്പോഴത്തേക്ക് നമുക്കതിൻ്റെ അരപ്പൊക്കെ ഒന്ന് റെഡിയാക്കാം. അതിനായിട്ട് ഞാനിവിടെ അഞ്ച് ടേബിൾ സ്പൂൺ തേങ്ങയാണ് എടുത്തത്. അതിലേക്ക് കാൽ ടീസ്പൂൺ ജീരകവും ഒരു പച്ചമുളകും ഒരു തണ്ട് കറിവേപ്പിലയും നാല് ചെറിയുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്ത് നല്ലോണം ഇതൊന്ന് അരച്ചെടുക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ കുക്കറിൽ നാല് വിസിൽ വന്ന് നമ്മൾ ചക്കക്കുരുവൊക്കെ ഒന്ന് വെന്തോന്ന് നോക്കാം. ഞാനിവിടെ എടുത്തൊന്ന് അമർത്തി നോക്കിയപ്പോൾ നല്ലോണം വെന്തുടഞ്ഞിട്ടുണ്ട്. കണ്ടില്ലേ, നല്ലോണം ചക്കക്കുരുവൊക്കെ വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അരച്ച് വെച്ച അരപ്പൊക്കെ ഒന്ന് ചേർത്ത് കൊടുത്ത് ഈ കുക്കറിലിട്ട് തന്നെ നമുക്ക് ഈ chakkakuru ഒന്ന് ഉടച്ചെടുക്കാം. നമ്മൾ ആ ചട്ടിയിലേക്ക് ഒഴിക്കുന്നതിൻ്റെ മുന്നേ കുക്കറിൽ നിന്ന് ഉടയ്ക്കുമ്പോൾ chakkakuru നല്ലോണം ഉടഞ്ഞ് കിട്ടുകയും ചെയ്യും, നമ്മുടെ muringakkaaya അങ്ങ് ഉടഞ്ഞു പോവുകയില്ല. ഇപ്പം ഞാൻ ഈ ചക്കക്കുരുവൊക്കെ നല്ലോണം ഉടച്ച് റെഡിയാക്കിയിട്ടുണ്ട്. ഇനി മുരിങ്ങക്കായൊക്കെ ഒന്ന് വെന്തോന്ന് നോക്കാം. നമ്മുടെ muringakkaaya ഇവിടെ നല്ലോണം വെന്തിട്ടുണ്ട്. തക്കാളി muringakkaaya നല്ലോണം വെന്തിട്ടുണ്ട്. കണ്ടില്ലേ, നല്ലോണം വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നേരത്തെ ഉടച്ച് വെച്ച ആ ചക്കക്കുരുവും വെള്ളരിയും തേങ്ങയും കൂടി ഞാൻ ഈ മുരിങ്ങക്കായയിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എപ്പോഴും നമ്മൾ chakkakuru curry വെക്കുമ്പോൾ കുറച്ച് ലൂസായിട്ട് വെക്കണം. മൺചട്ടിയിലൊക്കെ നമ്മളിത് തിളപ്പിക്കുമ്പോൾ കുറുകിപ്പോകും. ചൂടാറുമ്പോഴേക്കിത് നല്ലോണം കട്ടിയായി പോകും. ഇനി ഞാനതിലേക്ക് രണ്ട് തണ്ട് കറിവേപ്പില കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കത് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് ഞാൻ ഈ കറിക്ക് ഉപ്പോ എരിവോ എന്തെങ്കിലും വേണമെന്നൊന്ന് നോക്കുന്നുണ്ട്. നോക്കിയപ്പം കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ട്. ഞാനതും കൂടി ഇട്ട് കൊടുത്തിട്ട് അടച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കറിയൊക്കെ ഇവിടെ നല്ലോണം തിളച്ചിട്ടുണ്ട്. നല്ല പാകത്തിനായി വന്നിട്ടുണ്ട്. ചാറൊക്കെ കണ്ടില്ലേ, നല്ല ടേസ്റ്റ് ഉണ്ട്. ഞാനിത് വായിൽ വെച്ച് നോക്കിയപ്പോൾ. ഞാൻ ഗ്യാസ് ഓഫ് ചെയ്തിട്ടുണ്ട്. ഈ മൺചട്ടിക്ക് നല്ല കട്ടിയുള്ള ചട്ടി ആയതുകൊണ്ട് അതിൽ നിന്ന് പിന്നെയും കുറുകിപ്പോകും. ഗ്യാസ് ഓഫാക്കിയ ശേഷം ഇതിന് വറവിടാനായിട്ട് ഒരു പാത്രം അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. അതിലേക്ക് അല്പം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ആ വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ കടുക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കടുകെല്ലാം പൊട്ടി വന്നപ്പോൾ അതിലേക്ക് മൂന്ന് വറ്റൽമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നാല് ചെറിയുള്ളി മുറിച്ചതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ ചെറിയുള്ളിയൊക്കെ മൂത്ത് വരുമ്പോൾ അതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടി ഒന്ന് മൂർപ്പിച്ചെടുത്ത ശേഷം നമ്മൾ റെഡിയാക്കി വെച്ച കറിയിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഞാൻ ഈ വറവെല്ലാം കറിയിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കുറച്ച് കറി എടുത്ത് ആ പാത്രത്തിലേക്ക് ഒഴിച്ച ശേഷം ഒന്നും കൂടി ചട്ടിയിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഈ വറവ് കറീൻ്റെ എല്ലാ ഭാഗത്തേക്കും ആക്കി കൊടുത്ത ശേഷം നമുക്കിത് കുറച്ച് സമയം ഒന്ന് അടച്ച് വെച്ച് കൊടുക്കാം. അതിന് ശേഷം നമുക്ക് ചോറ് കൂട്ടിയെടുക്കാം. ഇങ്ങനെ അടച്ച് വെച്ച് കൊടുക്കുമ്പോൾ ഈ വറവിൻ്റെ ഉള്ളീൻ്റെ ഒക്കെ ടേസ്റ്റ് കറിയിലേക്ക് ഇറങ്ങി പിടിക്കുകയും ചെയ്യും. കറിക്ക് നല്ലൊരു ടേസ്റ്റി ആയിരിക്കും.
അങ്ങനെ നമ്മുടെ ടേസ്റ്റിയായ chakkakuru കൊണ്ടുള്ള curry ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായമൊക്കെ ഒന്ന് അറിയിക്കണം. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യണം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറന്നു പോകരുത്. നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.